Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ലിവർപൂൾ എഫ്സിയുടെ വിജയാഘോഷത്തിൽ ആരാധകർ മതിമറന്ന് നിൽക്കവേ ദുരന്തം. ലിവർപൂൾ സിറ്റി സെന്ററിൽ ക്ലബ് ആരാധകർ എല്ലാം മറന്ന് വിജയം ആഘോഷിക്കുന്നതിനിടെയാണ് ഒരു കാർ കുട്ടികളെയടക്കം ഇടിച്ചു തെറിപ്പിച്ച് മുന്നോട്ട് വന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം നഗരഹൃദയത്തിൽ ലിവർപൂൾ എഫ്സിയുടെ പ്രീമിയർ ലീഗ് വിജയം ആഘോഷിച്ച് നടന്ന പരേഡാണ് ദുരന്ത ചിത്രമായി മാറിയത്. ഒരു ബ്രിട്ടീഷുകാരൻ കാർ ഓടിച്ച് ജനങ്ങൾക്ക് ഇടയിലേക്ക് കയറ്റിയതോടെയാണ് 50-ലേറെ പേർക്ക് പരിക്കേറ്റത്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ അക്രമത്തിന് ഇരകളായി. പലരുടെയും നില ഗുരുതരമാണ്. വാട്ടർ സ്ട്രീറ്റിലെ സംഭവസ്ഥലത്ത് നിന്നും 53-കാരനായ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രധാന പരേഡിന് ശേഷം റോഡുകൾ തുറന്നതിന് പിന്നാലെയായിരുന്നു സംഭവം. ക്ലബിന്റെ പ്രീമിയർ ലീഗ് വിജയം ആഘോഷിക്കാൻ തെരുവിൽ അണിനിരന്നവരുടെ സന്തോഷം കെടുത്തിയാണ് നിമിഷങ്ങൾ കൊണ്ട് ആശങ്കയും ഭീതിയും സൃഷ്ടിച്ചത്. പരിക്കേറ്റ 27 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി നോർത്ത് വെസ്റ്റ് ആംബുലൻസ് സർവീസ് സ്ഥിരീകരിച്ചു. ഒരു കുട്ടിയുൾപ്പെടെ രണ്ടുപേരുടെ പരിക്കുകൾ ഗുരുതരമാണ്. 20 രോഗികൾക്ക് വാട്ടർ സ്ട്രീറ്റിന് സമീപം സംഭവസ്ഥലത്ത് വെച്ച് തന്നെ ചികിത്സ നൽകി. സംഭവത്തിന് തീവ്രവാദ ബന്ധമില്ലെന്ന് മേഴ്സി സൈഡ് പോലീസ് വ്യക്തമാക്കി. ഭയാനകമായ ദൃശ്യങ്ങളാണ് പുറത്തുവന്നതെന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പ്രതികരിച്ചു. സംഭവം ബാധിച്ചവർക്ക് പ്രാർത്ഥനകൾ നേരുന്നതായി ലിവർപൂൾ FC അറിയിച്ചു. ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും 1.5 കോടിയിലേറെ രൂപ തട്ടിയെടുത്ത ഇന്ത്യൻ യുവതിക്ക് ജയിൽ ശിക്ഷ വിധിച്ച് UK കോടതി. ഹേമലത ജയപ്രകാശ് എന്ന യുവതിക്കാണ് ബർമിംഗ്ഹാം ക്രൗൺ കോടതി 2 വർഷവും 3 മാസവും തടവ് ശിക്ഷ വിധിച്ചത്. പണം തിരിച്ചടച്ചെന്നും ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ തിരിച്ചടയ്ക്കാൻ തയ്യാറാണെന്നും പ്രതി കോടതിയെ അറിയിച്ചെങ്കിലും ശിക്ഷയിൽ ഇളവ് നൽകാൻ കോടതി തയ്യാറായില്ല. വിധി കേട്ട് വിറങ്ങലിച്ചെന്ന യുവതിയെ കോടതിയിൽ നിന്നും നേരിട്ട് ജയിലിലേക്ക് അയച്ചു. തൊഴിലുടമയിൽ നിന്നും പലപ്പോഴായി തട്ടിയെടുത്ത പണം കുട്ടികളുടെ സ്കൂൾ ഫീസ് അടയ്ക്കാനും പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട നാട്ടിലെ കുടുംബാംഗങ്ങളെ സഹായിക്കാനുമായി ഉപയോഗിച്ചതായിട്ടാണ് പ്രതി കോടതിയിൽ വ്യക്തമാക്കിയത്. സ്വന്തമായി വലിയ വീടും മറ്റ് സൗകര്യങ്ങളുമുള്ളയാളാണ് തൊഴിലുടമയെ തട്ടിച്ച് പണം സ്വന്തമാക്കിയത്. ഇവർക്ക് ഭർത്താവും 2 മക്കളുമുണ്ട്. ബർമിംഗ്ഹാം സിറ്റി സെന്ററിലെ നോർത്ത്വുഡ് എസ്റ്റേറ്റ് ഏജന്റ് എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യവെയാണ് യുവതി തട്ടിപ്പ് നടത്തിയത്. 2012 മുതൽ 12 വർഷം ഇവിടെ വിവിധ തസ്തികകളിൽ ജോലി ചെയ്ത യുവതി വർഷങ്ങൾ കൊണ്ട് 158 ക്രയവിക്രയങ്ങളിലൂടെയാണ് ഇത്രയും വലിയ തുക സ്വന്തം കീശയിലാക്കിയത്. വിശ്വസിച്ച് ജോലിക്ക് നിയമിച്ച യുവതിയിൽ നിന്നും ഇത്തരത്തിലുള്ള തട്ടിപ്പ് 2023-ലാണ് സ്ഥാപന ഉടമ അറിയുന്നത്. 26,000 പൗണ്ടിന്റെ അപാകത വാർഷിക കണക്കിൽ ദൃശ്യമായതോടെയാണ് അക്കൗണ്ടിലെ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് സ്ഥാപന ഉടമ കടന്നത്. പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിലാണ് തന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് കൂടിയായ യുവതി വൻ തുക തട്ടിയെടുത്ത കാര്യം സ്ഥാപന ഉടമ അറിയുന്നത്. സ്കോട്ടിഷ് TV അവതാരികയായ ലോറെ കെല്ലി അവതരിപ്പിക്കുന്ന പരസ്യം ആളുകളെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ജൂൺ 30 മുതൽ ഹീറ്റിംഗും ചൂടുവെള്ളവും ഇല്ലാത്ത അവസ്ഥ വന്നു ചേരുമോ എന്ന് ഭയക്കുകയാണ് 4 ലക്ഷത്തോളം കുടുംബങ്ങൾ. പഴയതരം ഇലക്ട്രിസിറ്റി മീറ്ററുകൾ കൈകാര്യം ചെയ്യുന്ന റേഡിയോ ടെലി സ്വിച്ച് സർവീസസ് ബ്രിട്ടനിൽ അങ്ങോളം ഇങ്ങോളമുള്ള 4 ലക്ഷം വീടുകളിലെ മീറ്ററുകൾ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിനാലാണിത്. ഇനിയും വൈകരുത്, നിങ്ങളുടെ വൈദ്യുത വിതരണ കമ്പനിയുമായി ബന്ധപ്പെട്ട് RTCS switch off വരുന്നു എന്നാണ് ലോറെ കെല്ലി പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറയുന്നത്. ഓരോ ദിവസവും 1000-ത്തോളം മീറ്ററുകൾ മാറ്റുന്നുണ്ടെങ്കിലും ജൂൺ 30-ന് മുൻപായി എല്ലാ വീടുകളിലും ഇത് സാധ്യമാക്കാൻ പ്രതിദിനം 5000-ത്തിൽ അധികം മീറ്ററുകൾ മാറ്റേണ്ടതായി വരും. അതല്ലെങ്കിൽ അവസാന തീയതി കഴിയുമ്പോൾ 3 ലക്ഷത്തിലധികം വീടുകളിൽ പ്രവർത്തിക്കാത്ത മീറ്ററുകൾ ഉണ്ടാകുന്ന അവസ്ഥ വരുമെന്നാണ് ചിലർ ഉയർത്തുന്ന ആശങ്ക. പലരും അവരുടെ വൈദ്യുത വിതരണ കമ്പനികളുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ടെങ്കിലും കാര്യമായ ഫലമൊന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് വാസ്തവം. ഹീറ്റിംഗിനും ചൂടുവെള്ളത്തിനുമായി വൈദ്യുതി ഉപയോഗിക്കുന്നവർക്കായി 1980കളിൽ രൂപകൽപ്പന ചെയ്തതാണ് RTS. വൈദ്യുതി ഉപയോഗം കൂടിയ മണിക്കൂറുകളിലെ നിരക്കിനും കുറഞ്ഞ മണിക്കൂറിലെ നിരക്കിനുമിടയിൽ മാറാനായി ദീർഘതരംഗ റേഡിയോ ഫ്രീക്വൻസിയായാണ് ഇത് ഉപയോഗിക്കുന്നത്. പാനൽ ഹീറ്ററുകൾ, വാട്ടർ ടാങ്കുകൾ ഉപയോഗിക്കുന്ന ഇമേഴ്സൺ ഹീറ്ററുകൾ തുടങ്ങിയ ഈ പഴയ രീതിയിലുള്ള ഹീറ്റിംഗ് സിസ്റ്റങ്ങൾ വൈദ്യുതി നിരക്ക് കുറവുള്ള രാത്രി നേരത്താണ് ചാർജ് ചെയ്യപ്പെടുക. സ്കോട്ട്ലൻഡിലെ ഗ്രാമീണ മേഖല, വടക്കൻ ഇംഗ്ലണ്ട്, വടക്കൻ വെയിൽസ് എന്നിവിടങ്ങളിലാണ് ഇത്തരം സിസ്റ്റങ്ങൾ വ്യാപകമായി ഉപയോഗിക്കുന്നത്. ലണ്ടൻ, ലെസ്റ്റർ, ഗ്ലാസ്ഗോ, എഡിൻബർഗ് തുടങ്ങിയ നഗരങ്ങളിലും ഇത് ഉപയോഗിക്കുന്നവർ ഉണ്ട്. സ്കോട്ടിഷ് പാർലമെന്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഒരു Facebook വീഡിയോ കാരണം വൻ വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. ഇത് സ്കോട്ട്ലാൻഡിലെ രണ്ട് പ്രധാന പാർട്ടികൾക്കിടയിൽ വലിയ തർക്കത്തിനും കാരണമായി മാറിയിരിക്കുന്നു. രണ്ടാഴ്ച മുൻപ് ലേബർ സ്ഥാനാർത്ഥി അനാസ് സർവാർ താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ നിയോജകമണ്ഡലത്തിലെ പാകിസ്ഥാനി സമൂഹത്തിന് മുൻഗണന നൽകുമെന്ന് ഉറപ്പു നൽകുന്ന ഒരു വീഡിയോ Facebook ഇൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇത് വ്യാജമാണ് എന്നാണ് ലേബർ പാർട്ടി അവകാശപ്പെടുന്നത്. സ്കോട്ടിഷ് ലേബർ പാർട്ടി Facebook ഇന്റെ മാതൃ കമ്പനിയായ മെറ്റയുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട മറുപടിയൊന്നും Facebook ഇൽ നിന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. Scottish Nationalist Party chief executive Carol ബിയാറ്റിയും ഇതേ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. സമൂഹത്തിൽ വിഭാഗീയത പടർത്താനും അതുവഴി പാകിസ്ഥാനി സമൂഹത്തെ ഒറ്റപ്പെടുത്താനും ഉദ്ദേശിച്ച് നിർമ്മിച്ച വീഡിയോയാണിത് എന്നാണ് SNP നേതാവ് തന്റെ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. റിഫോം UK പാർട്ടിയുടെ വംശീയത പടർത്തുന്ന പോസ്റ്റാണിതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. പ്രമുഖ ദേശീയവാദിയായിരുന്ന ക്രിസ്റ്റീന മൈക്കൽവിയുടെ മരണത്തോടെ ഒഴിവുവന്ന Hamilton Larker and Stone House മണ്ഡലത്തിലേക്കാണ് ഇപ്പോൾ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ റിഫോം UK ശക്തമായ രീതിയിൽ ലേബർ പാർട്ടിക്കും SNPക്കും വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. 2026 മെയ് മാസത്തിൽ നടക്കേണ്ട സ്കോട്ടിഷ് പാർലമെന്റിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വരുന്ന ജൂൺ 6-ലെ ഉപതെരഞ്ഞെടുപ്പിന് എല്ലാ പാർട്ടികളും അതീവ പ്രാധാന്യം നൽകുന്നുമുണ്ട്. ഇനി നാട്ടിലെ വാർത്തകൾ. 2024 ഡിസംബർ 31 വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24-നകം വാർഷിക മസ്റ്ററിംഗ് നടത്തണമെന്ന് അധികൃതർ അറിയിച്ചു. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്റർ ചെയ്യുന്നവർ 30 രൂപയും ഗുണഭോക്താക്കളുടെ വീട്ടിൽ പോയി മസ്റ്റർ ചെയ്യുന്നതിന് 50 രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രത്തിന് നൽകണം. ഓഗസ്റ്റ് 24-ന് ശേഷം നിലവിലെ ഉത്തരവുകൾക്ക് വിധേയമായി ഗുണഭോക്താക്കൾക്ക് പ്രതിമാസ മസ്റ്ററിംഗ് സൗകര്യം സ്വീകരിക്കാമെന്നും അറിയിപ്പിൽ പറയുന്നു. അറബിക്കടലിൽ മുങ്ങിയ MSC Elsa 3 കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകളിൽ ശക്തികുളങ്ങര തീരത്തടിഞ്ഞ ചുവന്ന കണ്ടെയ്നറിൽ നിന്ന് തേയിലപ്പൊടിയും കരക്കടിഞ്ഞു. ചൈന ഗ്രീൻ ടീയാണ് ഈ കണ്ടെയ്നറിൽ ഉണ്ടായിരുന്നതെന്നാണ് വിവരം. തേയിലയുടെ മണവും വരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. ഒരു കണ്ടെയ്നറിൽ മാത്രമേ തേയില ഉള്ളൂവെന്നും ബാക്കിയെല്ലാം ശൂന്യമാണെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കപ്പലിനകത്ത് സൂക്ഷിക്കുന്ന 28 പേർക്ക് സഞ്ചരിക്കാവുന്ന റെസ്ക്യൂ ബോട്ടും ഈ ഭാഗത്ത് തന്നെ അടിഞ്ഞിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ തീരപ്രദേശങ്ങളിലായി ആകെ 18 മുതൽ 19 കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. പലതും പൊട്ടിപ്പോയിട്ടുണ്ട്. വാതിലുകൾ തുറന്നാണ് കണ്ടെയ്നറുകൾ പലതും അടിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അകത്ത് കാലിയായി കിടക്കുകയാണെന്നാണ് വിവരം. അതിന് ആലപ്പാട് അടിഞ്ഞ കണ്ടെയ്നറുകളിൽ നിന്ന് ടഫ് ആൻഡ് ഗ്ലാസ്, വസ്ത്രങ്ങൾ തുടങ്ങിയവ പുറത്തുവന്നതായാണ് വിവരം. കഴിഞ്ഞ ദിവസം രാവിലെ 6 മണിയോടെ ആലപ്പുഴയിലെ വലിയ അഴീക്കൽ ബീച്ചിന് വടക്ക് തറയിൽ കടവിന് സമീപം അടിഞ്ഞ കണ്ടെയ്നറിൽ പഞ്ഞിയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. ശക്തമായ തിരയിൽ പുലിമുട്ടിന്റെ പാറക്കെട്ടുകൾ തട്ടി കണ്ടെയ്നർ തകരുകയും അതിൽ നിന്ന് 60ഓളം പെട്ടികൾ പുറത്തേക്ക് വരികയും ചെയ്തു. പെട്ടികളിലൊന്ന് തകർന്ന് അതിൽ നിന്ന് വെള്ള പഞ്ഞി പോലുള്ള സാധനമാണ് പുറത്തേക്ക് വന്നത്. ഇത് തുണിത്തരങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പഞ്ഞി ആണ് എന്നാണ് പ്രാഥമിക നിഗമനം. എന്തെങ്കിലും രാസപദാർത്ഥമാണോ എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ബൾഗേറിയൻ കമ്പനിയായ സോഫിടെക്സിന് വേണ്ടിയുള്ള കണ്ടെയ്നറായിരുന്നു ഇത്. കസ്റ്റംസ് ഒന്ന് പരിശോധിച്ച ശേഷമേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടാകൂ. നാപ്കിൻ നിർമ്മാതാക്കളാണ് സോഫിടെക്സ്. പ്രത്യേക പരിഗണനയിലൂടെ സർക്കാർ ജോലിയിൽ സ്ഥിരപ്പെട്ട ഭിന്നശേഷിക്കാർക്ക് സംസ്ഥാന സർവീസിലെ എല്ലാ ആനുകൂല്യത്തിനും അർഹതയുണ്ട് എന്ന് സുപ്രീം കോടതി. 1999 2003 കാലയളവിൽ താൽക്കാലിക ജോലിക്കാരായിരുന്ന 2677 പേർക്ക് ആശ്വാസം നൽകുന്നതാണ് വിധി. വിവിധ വകുപ്പുകളിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേന 179 ദിവസം ജോലി ചെയ്തവർക്കാണ് അനുകൂല വിധി ലഭിച്ചത്. ഇവർക്ക് മറ്റ് സർക്കാർ ജീവനക്കാർക്കുള്ള എല്ലാ ആനുകൂല്യവും നൽകുന്നതിനെ സംസ്ഥാന സർക്കാർ എതിർത്തു. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലും ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ജീവനക്കാർക്ക് അനുകൂലമായി വിധിച്ചപ്പോൾ ഡിവിഷൻ ബെഞ്ച് സർക്കാർ വാദമാണ് അംഗീകരിച്ചത്. അതിനെതിരെയാണ് ജീവനക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഐക്യരാഷ്ട്ര സംഘടന ഭിന്നശേഷി വർഷമായി പ്രഖ്യാപിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് 2013 മെയ് 13 സർക്കാർ ഇവരെ സ്ഥിരപ്പെടുത്തിയത്. എന്നാൽ ഇടത് സർക്കാർ വന്ന ശേഷം 2016 ഇറക്കിയ ഉത്തരവ് പ്രകാരം സൂപ്പർ ന്യൂമററിയിൽ സ്ഥിരപ്പെടുത്തിയവർക്ക് സ്ഥാനക്കയറ്റം ഉൾപ്പെടെ ഒരു ആനുകൂല്യവും നൽകിയില്ല. സീനിയോറിറ്റി പട്ടികയിലും ഉൾപ്പെടുത്തിയില്ല. സൂപ്പർ ന്യൂമററിയായി തുടരുമെന്ന് വ്യക്തമാക്കി വാർഷിക ശമ്പള വർധന മാത്രം നൽകി. 2013 സ്ഥിരപ്പെടുത്തിയവരുടെ തസ്തികകൾ സൂപ്പർ ന്യൂമററിയാക്കുമെന്ന് സർക്കാർ അന്നേ വ്യക്തമാക്കിയിരുന്നു. ഇനി സ്പോർട്സ് വാർത്തകൾ. നേരത്തെ തന്നെ കിരീടം സ്വന്തമാക്കിയ ബാഴ്സലോണയ്ക്ക് സ്പാനിഷ് ലാലിഗ ഫുട്ബോൾ സീസണിലെ അവസാന മത്സരത്തിലും മിന്നുന്ന ജയം. അത്ലറ്റിക് ക്ലബിനെ മറുപടിയില്ലാത്ത 3 ഗോളുകൾക്കാണ് ബാഴ്സ കീഴടക്കിയത്. 14, 18 മിനിറ്റുകളിലായി റോബർട്ട് ലെവാൻഡോവ്സ്കിയും ഇഞ്ചുറി ടൈമിൽ ഡാനി ഓൽമോയുമാണ് ബാഴ്സയ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. സീസണിലെ 38 മത്സരങ്ങളിൽ 28-ാം വിജയമാണ് ലാസ്റ്റ് മാച്ചിൽ ബാഴ്സ നേടിയത്. 6 മത്സരങ്ങൾ തോറ്റപ്പോൾ 4 സമനിലയിലായി. 88 പോയിന്റാണ് ആകെ നേടിയത്. 26 വിജയങ്ങളുമായി 84 പോയിന്റുള്ള റയൽ മാഡ്രിഡാണ് രണ്ടാം സ്ഥാനത്ത്. 76 പോയിന്റുമായി അത്ലറ്റിക്കോ മാഡ്രിഡാണ് മൂന്നാമത്. 31 ഗോളുകളുമായി റയൽ മാഡ്രിഡ് താരം കിലിയൻ എംബാപ്പെ ഈ സീസണിലെ ടോപ്പ് സ്കോററായി ഗോൾഡൻ ബൂട്ടിന് അർഹനായി. 27 ഗോളുകൾ നേടിയ റോബർട്ട് ലെവാൻഡോവിസ്കി രണ്ടാമനായി മാറി. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 115.61 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.